ഹായ് കൂട്ടുകാരെ, welcome back to my channel. അപ്പം നമ്മളെ വിഷുവും കഴിഞ്ഞു, വീട്ടിലൊക്കെ പോയി വന്നു, നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അനുവിന് ട്യൂഷൻ ആയതുകൊണ്ട് നമ്മൾ വേഗം വന്നിട്ടുണ്ടായിരുന്നു. വിഷുവിൻ്റെ അന്ന് വീട്ടിലേക്ക് ചെന്നു, പിറ്റേ ദിവസം അന്ന് അവിടെ നിന്നു, പിറ്റേ ദിവസം നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വന്നു. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അനു ട്യൂഷന് പോയി, ഏട്ടൻ പണിക്ക് പോയി, ഒക്കെ തിരക്കാണല്ലോ. അപ്പോൾ പത്താം ക്ലാസ്സിലാണ്, അപ്പോൾ അതിൻ്റെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ രാവിലെ പിന്നെ ഏട്ടൻ ചായക്കടി പിന്നെ ലൈറ്റായിട്ട് കഴിച്ചിട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും, ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് വരാം. അപ്പോൾ അനു ചായ കുടിച്ച് ട്യൂഷന് പോയി. അപ്പോൾ അതാ നമുക്ക് കടി ഇതാ ഓട്ടടയാണ് കേട്ടോ, ചായക്ക് കടി ഓട്ടടയാണ്. ഇതിലേക്ക് കറി എന്ന് പറയണത് ഞാൻ കാബൂൾ കടലയാണ് ഉണ്ടാക്കിയത് കേട്ടോ. കാബൂൾ കടല പിന്നെ അപ്പം അനുവൊന്നും കറിയൊന്നും കൂട്ടി കഴിച്ചിട്ടില്ല. ഓള് പറഞ്ഞു പിന്നെ എന്താ പറയുക, ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ മീൻ കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു അമ്മ എനിക്ക് മീൻ കറി മതി പറഞ്ഞു. അപ്പോൾ അതാണ് അവള് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഗൈസ് മോനൂട്ട് എഴുന്നേറ്റിട്ടില്ല. പിന്നെ ഇപ്പം എന്താ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയണത്, ഒരുപാട് തുണികൾ അലക്കാനുണ്ട്. നമ്മളത് എവിടെയെങ്കിലും പോയി വന്നാൽ നമ്മൾ എന്താ വീട്ടിൽ നമ്മളൊറ്റയ്ക്കൊക്കെ ആകുമ്പോഴുള്ള ഗതികേട് എന്ന് പറയണത് അതാണ്. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതൊക്കെ ബാക്കിയാണ് പണികൾ. എന്താ പറയുക, അവിടെ വീട്ടിൽ പോയപ്പോൾ ഇട്ടതും ഇവിടെ ഡ്രസ്സുകൾ ഊരിട്ട് പോയതും ഒക്കെ ഉണ്ട്, വിഷുവിൻ്റെ അന്നത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്നിച്ച് ഇനി അലക്കാനുണ്ട്. പൈപ്പിൽ വെള്ളം കുറേശ്ശെ വരുന്നുള്ളൂ. അപ്പം അതൊക്കെയാണ് വെള്ളത്തിന് ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ വെള്ളത്തിന് ഇപ്പം നല്ല ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇതുവരെ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് രണ്ട് മൂന്ന് ദിവസമായി വെള്ളം വന്നിട്ട്. അപ്പോൾ അതാ ഞാൻ പാത്രമൊക്കെ കാലിയാണ് കേട്ടോ, ഈ പാത്രങ്ങളൊക്കെ കാലിയാണ്. അപ്പോൾ അതാ ഞാനത് ഈ ഡ്രമ്മിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്, കുറേശ്ശെ വരുന്നുള്ളൂ. അപ്പോൾ അത് ഏകദേശം നിറയാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രം മോറാനൊക്കെ ഞാൻ ഈ ഡ്രമ്മിൽ നിന്നാണ് വെള്ളം എടുക്കൽ. പൈപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെള്ളം മുക്കിയിട്ടാണ് കേട്ടോ പാത്രം മോറുന്നത്. അപ്പോൾ അത് അവിടെ വെച്ചിട്ടല്ലേ പാത്രം മോറുന്നത്. അപ്പം ഈ ബേസിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ മോറുക ചെയ്യൽ. പാത്രങ്ങളൊക്കെ അങ്ങനെയാണ് പിന്നെ മോറി വയ്ക്കൽ. അപ്പം അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമുക്ക് അങ്ങനത്തെ വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വെള്ളം വന്നാൽ നമുക്ക് നല്ല സുഖമാണ്. പൈപ്പ് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് വെള്ളം മുക്കി കഴുകാനുള്ള വെള്ളം ഉണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പൈപ്പ് വേണം നിർബന്ധമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇപ്പം ഇന്ന് ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. കറി ഓൾറെഡി മീൻ ഇന്നലെ വാങ്ങിയതുണ്ട്. ഞാൻ ഇന്നലെ ഒരു മീൻ എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം പിന്നെ എന്താണ് ബാക്കി രണ്ട് മീനുണ്ട്. എന്താ കാരണം എന്താ വെച്ചാൽ നമ്മൾ കോട്ടപ്പടിക്കലാണ് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് വന്ന് കോട്ടപ്പടിക്കൽ ഇറങ്ങി മീൻ വാങ്ങിച്ചു. ഇവിടെ വന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വാങ്ങിച്ചത്. അപ്പോൾ അത് ഇന്നലെ ഉണ്ടാക്കിയ കറി ഉണ്ട്, ഇച്ചിരി ബാക്കിയുണ്ട്.
അതൊക്കെ കൂട്ടിയിട്ട് അനു കഴിച്ചിട്ട് പോയത്. നമ്മുടെ സൂതാനില്ലേ, ആ മീനായിരുന്നു. അപ്പം അങ്ങനെ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് വന്നാട്ടോ. അതന്നെ മതി, ഞങ്ങൾ കുറച്ചാളല്ലേ ഉള്ളൂ. അപ്പം ഞാനിതാ ഒരെണ്ണം എടുത്ത് കറി വെച്ചു, ബാക്കി രണ്ടെണ്ണം ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടണം, അത്ര തന്നെ മതി. വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും വേണമെന്നില്ല. അതാ കണ്ടോ, പുറത്തോട്ട് എടുത്ത് വെക്കണം. ഞാൻ മീൻ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വെക്കല്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മീൻ പിന്നെന്താ പറയുക, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വാങ്ങിച്ച പോലെ തന്നെ കിട്ടും കേട്ടോ. വെള്ളം മീനിൻ്റെ മേലെ ഒഴിച്ച് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇന്നലെയൊക്കെ ഫ്രഷാക്കി എന്ത് ക്ലിയർ ആക്കിയൊക്കെ കഴുകിയൊക്കെ വെച്ചതാണ് കേട്ടോ. പിന്നെ അതിൽ വെള്ളം പാർന്നതാണേ. അപ്പോൾ അതുകൊണ്ടൊരു കറി വെക്കണം, പിന്നെ ഉപ്പേരിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണം. അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മളെ വിഷു നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം ഇതേപോലെ നല്ല അടിപൊളിയാക്കാൻ സാധിക്കട്ടെ എനിക്ക് നല്ല എല്ലാവർക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്ന് വന്ന് ടെൻഷനിൽ കിടക്കുകയാണ്. അവിടെ ഏട്ടൻ്റെയും അനിയത്തിൻ്റെയും ഒക്കെ മക്കളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയൊക്കെ നല്ല കളിയും കാര്യങ്ങളായപ്പോൾ ഓന് പെട്ടെന്നുണ്ട് പോന്നപ്പോൾ ഓന് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ്. നീക്ക് കുഞ്ഞാ പാല് മേടിച്ചിട്ട് വാ, ഒന്നുകൂടി വാങ്ങണോ? അതെന്തേ? അപ്പൊ അങ്ങനെയൊക്കെയാണ്. നല്ല ചൂടാണ് കേട്ടോ. എന്താണാവോ നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ ഒരു പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ, മഴ ഇല്ല തോന്നണു. അമ്മ നീച്ചിട്ട് പാല് വാങ്ങിക്കൊണ്ടിരുന്നാ അമ്മ പോയി മുറ്റടിച്ച് വരട്ടെ. ഉം അപ്പൊ ഇതാ ഗൈസ് മുറ്റടിക്കട്ടെ. മുറ്റത്തൊക്കെ ആകെ ചണ്ടിയായിരുന്നു, കച്ചറകൾ ഒരുപാടുണ്ട്. ഇന്നലെ ഞങ്ങൾ വന്നതിൻ്റെ ശേഷം ഞാനൊന്ന് അടിച്ച് വാരിയതാണ്. വൈകുന്നേരം ആറ് മണിയാണ് എത്തിയപ്പോഴേ. അപ്പൊ പിന്നെ പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ടലാണ് കേട്ടോ അടിച്ചാരലും തുടയ്ക്കലൊക്കെ. വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നേരം വഴുകല്ലോ എന്ന് വിചാരിച്ചിട്ടേ അതിന് കുളിക്കാനും പോയി. അപ്പം ഞാൻ ഒക്കെ ക്ലിയറാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോയി വന്നാൽ പിന്നെ നമ്മളെ വീട്ടിലൊരുപാട് പണി ഉണ്ടാവും കേട്ടോ. ഒരു കണക്കിന് വിചാരിക്കും എവിടേക്കും പോകായ നല്ലതെന്ന്. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ പോകാന്ന് പറയുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് അല്ലേ. അതും വിഷും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അപ്പം അനിയത്തിയാളും ഒക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്. അപ്പം അങ്ങനെ അങ്ങട് പോയതാണ്. നല്ല കച്ചറുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇതാ തിരുമ്പാളതൊക്കെ തിരുമ്പിയിട്ടൊക്കെ ഇതാ ഏകദേശം കായി തുടങ്ങി. ഇപ്പോഴത്തെ വെയിലല്ലേ, കുറച്ച് നേരം ഇട്ടാൽ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നുണ്ട്. ഞാനിവിടെ അയൽ തികയാത്തതുകൊണ്ട് ഇതാ അപ്പുറത്തും തോരട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ ഇതാ കുറച്ച് തോരട്ടിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലാണ്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് അവിടെ ഇങ്ങനെ കൊലായിലിരിക്കുകയാണ്. മോനൂസ് ഇതാ കളിക്കാൻ ഫ്രണ്ട്സുകളൊന്നും വരാത്ത ടെൻഷനിലാണ്. അവൻ്റെ ഫ്രണ്ട് എന്താ വിഷുവിന് വിരുന്ന് പോയിട്ട് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ലല്ലോ.
എത്തല്ലോ.
ആര്?
മറ്റോ വന്നല്ലോ.
അക്ഷയ വന്നിട്ടില്ലല്ലോ.
ആ, ഞാൻ പാമ്പുണ്ടാക്കാൻ അറിയോ?
പിന്നെന്താ? ആർക്ക്?
പാമ്പ്.
പാമ്പൊന്നും ഉണ്ടാക്കാൻ അറിയില്ല.
ഈ എങ്ങനെ അറി? ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാണ്ട്.
ഉം. ഉം. ആ, മോനൂസിന്റെ വക അഭ്യാസമാണ് കേട്ടോ. എങ്ങനെ പാമ്പുണ്ടാക്കുക?
ഇങ്ങനെ.
അങ്ങനെ പിടിക്കുക. ഓക്കെ. ഉം.
എന്നിട്ട് ഇങ്ങനെ.
ഉം.
ഇങ്ങനെ.
ഉം.
ഇങ്ങനെ.
ഉം.
ഇങ്ങനെ.
ഉം.
ഇങ്ങനെ.
ഉം.
ഇങ്ങനെ.
ഉം. എന്നിട്ട് പാമ്പ് എവിടെ എവിടെ എവിടെ? വായ വായ പൊളിക്കി. വാ, ആരാ പഠിപ്പിച്ചെന്നേ? അനുചേച്ചിയോ? ആ, അവ എങ്ങനെയുണ്ട് ഗായ്സ്? മോനൂസിന്റെ ഒരു അഭ്യാസമാണ് അത് കേട്ടോ. മാജിക്കാ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അല്ലേ മോനൂസേ, അങ്ങനെയല്ലേ വേണ്ടത്? ഓക്കെ. അപ്പോൾ ഓക്കെ ഗായ്സ്, ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. എന്താ മോനോ?
സർപ്പം.
Tata tata, bye bye.